നമസ്തേ, സ്വാഗതം B TUNE Organicsന്റെ 79-ാമത് എപ്പിസോഡിലേക്ക്. എല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു ചെടിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്, കല്ലുരുക്കി. പേര് പോലെ തന്നെയാണ് നമ്മുടെ ബ്ലാഡറിലെയും കിഡ്നിയിലെയും പിത്താശയത്തിലെയും മിനറൽ ഡെപ്പോസിറ്റും സാൾട്ട് ഡെപ്പോസിറ്റും ആയിട്ടുള്ള കല്ലുകൾ അലിയിച്ച് കളയാനായിട്ട് ഉപയോഗിക്കുന്ന, ഈവൻ അലോപ്പതി ഡോക്ടേഴ്സും കൂടി പ്രിഫർ ചെയ്യുന്ന, അലോപ്പതി ഡോക്ടേഴ്സ് മാത്രമല്ല ഹോമിയോപ്പതി ഡോക്ടേഴ്സ്, സിദ്ധ വൈദ്യന്മാരൊക്കെ പ്രിഫർ ചെയ്യുന്ന ഒരു ഔഷധമാണ് കല്ലുരുക്കി. ഇത് 2-3 തരത്തിൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതിരാവിലെ തന്നെ ഇങ്ങനെ ഒരു കൈപ്പിടിയിൽ 2 കൈപ്പിടി നമ്മുടെ കല്ലുരുക്കി എടുത്തിട്ട് കഴുകി അരച്ച് അതിൻ്റെ നീര് രാവിലെ 2 സ്പൂൺ എടുത്തിട്ട് ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള പാലിലും ചേർത്തിട്ട് വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ വ്യത്യാസം വരും. ഏകദേശം 3 ദിവസം കഴിക്കുമ്പോൾ തന്നെ വ്യത്യാസം വരും. ഇതിന് ഈ പാലിന് പകരം നമ്മൾ കരിക്കിൻ്റെ വെള്ളമാണ് വെച്ചാലോ അതും അസലാണ്. ഇതേപോലെ തന്നെ ഈ നീരെടുത്തിട്ട് അത് 2 ടീസ്പൂണിൽ ജീരകവും 4 ടീസ്പൂൺ നീരുമായിട്ട് മിക്സ് ചെയ്തിട്ട് 2 ഗ്ലാസ് ലിറ്റർ 1 ഗ്ലാസ്സായിട്ട് വറ്റിച്ചിട്ട് ആ വെള്ളം വെറും വയറ്റ് കുടിച്ചാലും നല്ല വ്യത്യാസമുണ്ട്. എപ്പോഴായാലും കല്ലുരുക്കിയുടെ ഒപ്പം നമ്മൾ 2-ഓ 3-ഓ കരിക്ക് ദിവസം കഴിക്കണത് അതെന്താ പറയുക, അതിൻ്റെ ഗുണം അധികരിപ്പിക്കും കേട്ടോ. സമൂലം ഉപയോഗിക്കും, കഫത്തിനും പിത്തത്തിനും ഉപയോഗിക്കും, പനി, മുറിവ്, ത്വക്ക് രോഗങ്ങൾ, വൃക്കയിലെ കല്ലിനൊക്കെ ഉപയോഗിക്കും. ത്വക്ക് രോഗങ്ങൾക്കും ജീവികൾ കടിച്ചാലൊക്കെ ഇല മൊത്തം സമൂലം അരച്ചിട്ട് അതിങ്ങനെ അരച്ചിട്ട് എവിടെയാണോ നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്നത് ആ ഭാഗത്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. 2 തരം ചെടിയുണ്ട് എന്നാണ് പറയണത്. ആൺചെടിയുണ്ട്, പെൺചെടിയുണ്ട്. അതിൻ്റെ ഇലയുടെ വിന്യാസം നോക്കിയാൽ നമുക്കറിയാം. തണ്ടിൻ്റെ ഒരു സൈഡിൽ നിന്ന് 2 ഇലയിട്ട് വരികയാണെന്ന് വെച്ചാൽ അത് ആൺചെടി, 3 ഇലയിട്ട് വരിക വെച്ചാൽ പെൺചെടി എന്നാ പറയുക. മറക്കരുതേ.